ഇപ്പോൾ കൂട്ടി മറ്റൊരു വാർത്തയിലേക്ക്. എ ഡി നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി. K S U നേതാവ് ഷമ്മാസാണ് ഹൈക്കോടതി സമീപിച്ചത്. ബിനാമി കമ്പനി വഴി കോടികൾ തട്ടിയെന്ന ഹർജിയിൽ പറയുന്നു. വിഷയത്തിൽ നിലപാട് തേടി ഹൈക്കോടതി വിജിലൻസിന് നോട്ടീസ് അയച്ചു. മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, ഈ ഷബാസിന്റെ ആ, ഹർജിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത് പ്രധാനമായും?
അജി, പി പി ദിവ്യയുടെ മരണവുമായി നേരിട്ടല്ല ഈ ഹർജി ഹൈക്കോടതിയിൽ വന്നിട്ടുള്ളത്. പക്ഷേ അതിന് ചില പശ്ചാത്തലങ്ങളുണ്ട്. പ്രത്യേകിച്ച് വന്നിട്ടുള്ളത് പക്ഷേ അതിന് ചില പശ്ചാത്തലങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആ, പ്രശാന്തുമായി ബന്ധപ്പെട്ട് അതൊരു ആ പെട്രോൾ പമ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു ബിനാമി ഇടപാട് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ പി പി ദിവ്യക്കെതിരെ നേരത്തെ തന്നെ അന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ അത്തരം ആരോപണം ഉയർന്നിരുന്നു. ഇപ്പോഴുള്ള ഹർജി എന്ന് പറയുന്നത് ഒരു ബിനാമി കമ്പനി രൂപീകരിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ പട്ടി പ- പദ്ധതികൾ, കോടികൾ വരുന്ന പദ്ധതികൾ ആ, അതുമായി ബന്ധപ്പെട്ട് ഈ ബിനാമി കമ്പനിക്ക് നൽകി അതുവഴി അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി നടത്തി എന്നതുൾപ്പെടെയുള്ള വിവിധ പരാതികളാണ്. ആ പരാതിയിൽ പറയുന്നത് പി പി ദിവ്യയുടെ benami company Carton India Alliance Private Limited എന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിന് സംബന്ധിച്ചും അതിന് കമ്പനിക്ക് വഴിവിട്ട് ജില്ലാ പഞ്ചായത്തിന്റെ പന്ത്രണ്ട് കോടിയിലധികം രൂപയുടെ കരാറുകൾ നൽകിയതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കെ എസ് യു നേതാവ് മുഹമ്മദ് ഷമ്മാസ് ഹൈക്കോടതിക്ക് ഒരു ആ, ക്ഷമിക്കണം, വിജിലൻസിന് ഒരു പരാതി നൽകിയിരുന്നു. പക്ഷേ ആ ആ പരാതിയിൽ പിന്നീട് ആ പരാതി മുന്നോട്ട് പോകാത്തൊരു സാഹചര്യമുണ്ടായി. നേരത്തെ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇതിൽ വിശദമായി ഷമ്മാസ് ചില കണക്കുകൾ സഹിതം ഇന്ന ഇന്ന കാര്യങ്ങൾ ആ കമ്പനിക്ക് നൽകി എന്നതുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും ഇപ്പോൾ ഏഹ്, ഏറെക്കുറെ ഒരു ആറു മാസത്തോളം ആകുന്നു ഈ ഏഹ്, ഷമ്മാസിന്റെ വിജിലൻസിലുള്ള പരാതി. അത് കഴിഞ്ഞിട്ടും ഏതെങ്കിലും തരത്തിൽ തുടർ നടപടികൾ കേസെടുത്ത് മുന്നോട്ട് പോകാനോ പി പി ദിവ്യക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കാനോ പ്രാഥമികമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു എഫ് I R register ചെയ്തുള്ള അന്വേഷണത്തിലേക്ക് കടക്കാനോ വിജിലൻസ് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് കോടതി ഇടപെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏഹ് ഒരു അന്വേഷണത്തിന് ഉത്തരവിടണം, വിജിലൻസിന് അങ്ങനെ ഒരു നിർദ്ദേശം നൽകണം എന്നുള്ളതാണ് ഈ ഹർജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പ്രത്യേകിച്ച് ഒരു ബിനാമി കമ്പനി രൂപീകരിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികൾ ആ കമ്പനിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ കമ്പനിയിലേക്ക് പദ്ധതികൾ മുഴുവൻ പോകുന്നു. മാത്രമല്ല ഈ ഈ- ഇങ്ങനെ വരുന്ന പണം ഉപയോഗിച്ച് കണ്ണൂരിലെ തന്നെ പല സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഈ പരാതിയിൽ പറയുന്നത്. എന്തായാലും ഇന്ന് ഹൈക്കോടതിയിൽ ഹർജി വന്നു. പക്ഷെ ഒരു ഒരു ഹൈക്കോടതിയിൽ ഒരു പ്രാഥമികമായ ഒരു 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 വിശദാംശങ്ങൾ മാത്രമാണ് നടന്നത്. അതിനുശേഷം ഈ വിഷയത്തിൽ മൂന്നാം കക്ഷിയായ വിജിലൻസിനോട് ഹൈക്കോടതി ഇപ്പോൾ നിലപാട് തേടിയിട്ടുണ്ട്. വിജിലൻസിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതിനുശേഷം വിജിലൻസിന്റെ കൂടി മറുപടി വന്ന ശേഷമായിരിക്കും ഈ വിഷയത്തിൽ കോടതി ഏതെങ്കിലും തരത്തിൽ തുടർ നടപടികളിലേക്ക് കടക്കുക.